Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുത്തശ്ശൻ വിളിക്കുന്ന പ്രകാരം എല്ലാവരും കൂടി ഇങ്ങനെ പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കുട്ടി ഇങ്ങോട്ട് കയറി വന്നപ്പോഴേക്കും ഉടഞ്ഞു പോയി. ഈ കുടുംബത്തിലെ എല്ലാം ഉടഞ്ഞു പോയി. ആർക്കെങ്കിലും ഈ കുഞ്ഞിനെ കുറിച്ചോ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞോണം. പിന്നീട് അതറിയുന്ന സമയത്ത് വലിയ പ്രശ്നത്തിലേക്കാണ് പോവുക. പ്രശ്നം വലുതാവാണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും ആരാണെങ്കിലും തുറന്നു പറഞ്ഞോണം. അങ്ങനെ എല്ലാവരും സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആദർശാണെങ്കിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് മുത്തശ്ശൻ്റെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ നമ്മുടെ വക്കീലിൻ്റെ അടുത്തും അതുപോലെ തന്നെ ഹയർ ഓഫീഷ്യൽസിൻ്റെ അടുത്തും സംസാരിച്ചു. ഈ പ്രശ്നത്തിലുള്ള ഒരേ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് DNA test ആണ്. എന്നിട്ട് ഈ വീട്ടിൽ ആരുടെയും കുഞ്ഞല്ല എന്നുള്ള കാര്യം മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ കുഞ്ഞിനെ നമുക്ക് ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി പറ്റും. ഇത് കേൾക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ DNA ടെസ്റ്റിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടേ. പക്ഷേ ആദർശ് ഇത് കേൾക്കുമ്പോൾ അങ്ങനെ പെട്ടെന്ന് DNA test ചെയ്യാൻ വേണ്ടി പറ്റില്ല. ഇത്രയും ചെറിയ കുട്ടിക്ക് DNA test എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് അപ്രൂവൽ വേണം, അല്ലാതെ ചെയ്യാൻ വേണ്ടി പറ്റില്ല. സരോജിനി ഡോക്ടർ വന്നിട്ട് അത് സമ്മതിച്ചാൽ മാത്രമേ അപ്രൂവൽ കിട്ടുള്ളൂ. അതിനെന്തായാലും 3 ദിവസം എടുക്കും. അതുകൊണ്ട് അതിനി 3 ദിവസം എടുക്കും. അതുകൊണ്ട് ഈ കുഞ്ഞ് 3 ദിവസം ഇവിടെ തന്നെ ഉണ്ടാകും, നമ്മൾ സംരക്ഷിക്കണം. ഓക്കെ, അതൊക്കെ ഇരിക്കട്ടെ. ചെറിയ കുട്ടിയാണ്, വന്ന ഉടനെ തന്നെ ഇത്രയും കരാട്ട കളിച്ചത് കണ്ടില്ലേ? അതുകൊണ്ട് തന്നെ ആര് അതിനെ നോക്കി സമാധാനിപ്പിക്കും എന്നുള്ള കാര്യം നോക്കണം. ഇപ്പൊ ആരുടെ കൂടെ ആ കുഞ്ഞിനെ കിടത്തും? ഇത് കേട്ട ഉടനെ തന്നെ നവ്യ പറയുന്നുണ്ട്, അത് മുത്തശ്ശ പ്രശ്നമൊന്നുമില്ല, അമ്മയുടെ കൂടെ കിടന്നോട്ടെ, അവിടെയാണെങ്കിൽ റൂമിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ. ഇത് കേൾക്കുമ്പോൾ ജല ചോദിക്കുന്നുണ്ട്, ഈ വീട്ടില് ഞാൻ തന്നെ ആ കുഞ്ഞിനെ നോക്കണമെന്നാണോ, വേറെ ആരും ഇല്ലേ ആ കുഞ്ഞിനെ നോക്കാൻ വേണ്ടിയിട്ട്? തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ ഗവൺമെന്റ് ഓഫീസർ വന്നപ്പം പറഞ്ഞത് ഓർമ്മയില്ലേ, ആ കുഞ്ഞിവിടെ ഉള്ളിടത്തോളം കാലം ഒരു കഷ്ടമോ ഒന്നും ആ കുഞ്ഞിന് വരാൻ പാടില്ല. കുഞ്ഞ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം അറിയില്ലേ? ദയവ് ചെയ്തിട്ട് ഈ ഒരു കാര്യത്തിലെങ്കിലും എല്ലാവരും കുറച്ച് മെച്യൂർഡായിട്ട് നടക്കണം. ആ കുഞ്ഞിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തോരം കഷ്ടപ്പെട്ടു. ഇനിയെങ്കിലും ദയവ് ചെയ്തിട്ട് അതിനെ സമാധാനപരമായിട്ട് നോക്കണം. അതിനിടയ്ക്ക് നയന വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാവരോടും പറയുന്നുണ്ട്, അമ്മേ ഞാന് കുഞ്ഞിന് ഭക്ഷണം കൊടുത്തിട്ട് ഉറങ്ങിയിട്ടുണ്ട്, അവളിപ്പോ എൻ്റെ റൂമിലാണ് കിടക്കുന്നതെന്നുള്ള കാര്യം പറയാണേ. ഇത് കേൾക്കുമ്പോൾ ആദർശ് ഒന്ന് ഞെട്ടുന്നുണ്ടേ. ഇവളെന്തിനാ ഇപ്പം കുഞ്ഞിനെ ആ റൂമിൽ കിടത്തിയെന്നുള്ള കാര്യം ആദർശ് ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മുത്തശ്ശൻ, ഇന്ന് ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നിട്ട് എല്ലാവരും ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരുപാട് ടയേർഡായിട്ടുണ്ട്, ചെല്ല് എല്ലാവരും പോയി കിടന്നുറങ്ങുമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ പോകുന്നതിനിടയ്ക്ക് നവ്യ അഭി ഒന്ന് നിൽക്കുമെന്ന് പറയുന്നുണ്ട്. എന്താ നിന്റെ കാല് തിരുമണമെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, സത്യം പറഞ്ഞാൽ മതി, ആ കുഞ്ഞിനും നിങ്ങൾക്കും തമ്മിൽ ബന്ധമില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ പൊന്നെ എന്നെ വിട്ടേക്ക്, എനിക്ക് ആ കുഞ്ഞുമായിട്ട് യാതൊരു ബന്ധമില്ല, നീ വേറെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, കാല് തിരുമണമെങ്കിൽ കാല് തിരുമ്മം, എന്ത് വേണമെങ്കിലും ചെയ്യാം, അല്ലാതെ വെറുതെ എന്നെ ഈ കാര്യം പറഞ്ഞിട്ട് കുഴപ്പിക്കരുത്. ഇപ്പം ഞാൻ വിശ്വസിക്കുന്നു, പക്ഷേ ഇതിൽ എന്തെങ്കിലും ബന്ധം നിങ്ങൾക്കുണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നിമിഷം നിങ്ങളെ കൊന്നു കളയുന്നു പറഞ്ഞിട്ടാണ് കേട്ടോ നവ്യ അവിടെ നിന്ന് കയറി പോകുന്നത്. ഇത് കേട്ടുകൊണ്ട് ജലജ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നവ്യ പോയി കഴിഞ്ഞതിന് ശേഷം അഭി അഭി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അമ്മ ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, എന്താ കാര്യം? എടാ എല്ലാവരും നിന്നെ നോക്കുന്ന നോട്ടം കണ്ടിട്ട് എനിക്കെന്തോ പേടിയാവുന്നു. എടാ നിനക്ക് ആ കുഞ്ഞുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മേ കുറച്ച് മര്യാദയോട് കൂടി സംസാരിക്കുക, അല്ലാതെ ഭ്രാന്ത് പിടിച്ച പോലെ എൻ്റെ അടുത്ത് സംസാരിക്കില്ലെന്ന് പറയുമ്പോൾ എനിക്ക് സംശയം വന്നുകൊണ്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് ചോദിച്ചത്. അമ്മേ മറ്റുള്ളവർ സംശയിക്കുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെന്ന് വിചാരിക്കാം, പക്ഷെ അമ്മ സ്വന്തം മകനെ വിശ്വസിക്കില്ലേ? എങ്ങനെയാടാ നിന്നെ വിശ്വസിക്കുക? നീ ഇതുവരെ വിശ്വസിക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടോ? എന്തായാലും നിനക്കും ഈ കുഞ്ഞുമായിട്ട് യാതൊരു ബന്ധം ഉണ്ടാകാൻ പാടില്ല. ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നീ എൻ്റെ കൈ കൊണ്ടായിരിക്കും മരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ കയറി പോകുന്നത്. എന്താ അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും വിചാരിക്കുന്നത് നമ്മുടെ അബിയുടെ കുഞ്ഞായിരിക്കും എന്നൊരു സംശയം എല്ലാവരുടെ മനസ്സിലുണ്ട് കേട്ടോ. അബിയാണെങ്കിൽ ആകെ പെട്ടിരിക്കുകയാണ്. അറിഞ്ഞ് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഒരു മനസ്സറിവുമില്ലാത്ത ഈ കാര്യത്തിന് എല്ലാവരും എന്തിനാ എന്നെ സംശയിക്കുന്ന ദൈവമേ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരു പക്ഷത്ത് അമ്മ കൊല്ലുന്നു പറയുന്നു, മറുവശത്ത് ഭാര്യ കൊല്ലുന്നു പറയുന്നു. എന്തായാലും എൻ്റെ മരണം ഉറപ്പായി. അത് കഴിഞ്ഞിട്ട് നയനയും അതുപോലെ ആദർശിങ്ങനെ പോകുന്ന സമയത്ത് നയനെ, നീ എന്ത് പണിയാ ചെയ്തത്? എന്തിനാ ആ കുഞ്ഞിനെ നമ്മുടെ റൂമിൽ കിടത്തിയത്? രാവിലെ ഈ വീട് രണ്ടായിട്ട് മടക്കി വെച്ചത് നീ കണ്ടതല്ലേ? ആ കുട്ടി പാവാണ് ആദർശേട്ടാ എന്നുള്ള കാര്യം പറയുമ്പം ആ കുട്ടിയല്ല പാവം, ഞാനാണ് പാവം. ഇന്ന് രാത്രി എന്തൊക്കെയാണാവോ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇന്ന് ശിവരാത്രി ആയിരിക്കും. എന്നിട്ട് ആദർശ റൂമിലേക്ക് പോവാണ്. ആ സമയത്ത് നയന ചിന്തിക്കുന്നുണ്ട്, എന്തായിരിക്കും ആദർശേട്ട ഇങ്ങനെ സംസാരിച്ചിട്ട് പോകുന്നത്? അത് കഴിഞ്ഞ് മുത്തശ്ശി പെണ്ണുങ്ങളെ മാത്രം വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. നയനയില്ല, ബാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. ദേവയാനി, ജലജ, ജാനകി, അനാമിക ആൻഡ് നവ്യ. നിങ്ങളെ എല്ലാവരുടെ അടുത്തും ഞാൻ വിളിച്ചു കൂട്ടിയത് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്, നിങ്ങളുടെ അഭിപ്രായം എന്താന്നുള്ള കാര്യം അറിയാൻ വേണ്ടിയിട്ടാണെന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി, ഇതിൽ എന്ത് പറയാനാ അമ്മേ ഞാൻ അഭിപ്രായമായിട്ട്, പെട്ടെന്നൊരു ദിവസം ഇടി വന്ന് തലയിൽ വീണത് പോലെയല്ലേ ഈ കാര്യം സംഭവിച്ചത്? അവരൊക്കെ പറയുന്നത് സത്യമാണോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും അറിയില്ല. പക്ഷെ അതിനു മുമ്പ് എന്തായാലും ഈ വിഷയം മീഡിയ അറിയാൻ വേണ്ടി പാടില്ല. എന്തായാലും ആ കുട്ടിയുടെ അച്ഛൻ ആരാന്നുള്ള കാര്യം കണ്ടുപിടിക്കണം. പിന്നെ എല്ലാവരുടെയും മനസ്സിൽ ഒരു സംശയമുണ്ട്, ഒരുപക്ഷെ അബി ആയിരിക്കും ഇതിന്റെ പിന്നിലെന്ന്. എന്നാൽ അവൻ ചെയ്തിട്ടില്ല എന്നും പറയുന്നുണ്ട്. എന്താ ചെയ്യേണ്ടെന്ന് അറിയില്ല അമ്മേ. തുടർന്ന് ഇത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട് കേട്ടോ, എന്താ ഏട്ടത്തി ഇങ്ങനെ പറയുന്നത്? റോഡിൽ പോകുന്ന ഏതോ ഒരുത്തിനെ കുറിച്ച് പറയുന്നത് പോലെ എന്ത് വന്നു കഴിഞ്ഞാലും അബിയെ കുറിച്ച് ഇങ്ങനെ പറയുന്നത്. ഈ വീട്ടിലെ എല്ലാവർക്കും പ്രധാനം ആദർശവും അനിയാണ്. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും എൻ്റെ മകനെയാണ് കുറ്റം പറയുക. അവനെ സംശയിച്ച് സംശയിച്ചിട്ട് അവനെ ഓഫീസിൽ പോകുന്നത് തടഞ്ഞു. ഇനിയിപ്പോൾ ഈ കാര്യം കൂടി അവൻ്റെ തലയിലിട്ടിട്ട് അവൻ്റെ ജീവിതമേ ഇല്ലാതാക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ജലജെ അങ്ങനെയൊന്നുമില്ല, അവൻ പണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ പേരിലൊരു സംശയം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ അവനാണ് ചെയ്തതെന്ന് ആരും പറഞ്ഞില്ല. ഞാൻ അമ്മ ചോദിച്ചുകൊണ്ട് പറഞ്ഞു അത്രയേ ഉള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ ഇല്ല ഏടത്തി, എനിക്കിതൊന്നും സഹിക്കാൻ വേണ്ടി പറ്റില്ല. തുടർന്ന് ജലജ പറയുന്നത്, എന്തായാലും അനിയുടെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഗൾഫിലൊക്കെ പോയിട്ട് വരുന്നല്ലോ, അപ്പൊ അങ്ങനെ ആവാനും സാധ്യതയുണ്ടല്ലോ എന്നുള്ള കാര്യം പറയുമ്പോൾ ജാനകിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ. നിന്റെ മകനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് അതിനെക്കുറിച്ച് സംസാരിക്കണം, അല്ലാതെ വെറുതെ ഏട്ടനെ ഇതിലേക്കൊന്നും വലിച്ചഴക്കരുത് എന്നാണ് കേട്ടോ ജാനകി പറയുന്നത്. ഞാൻ അനിയുടെ അച്ഛനെ മാത്രമല്ല ജയേട്ടനെയും കൂടി ചേർത്തിട്ടാണ് പറഞ്ഞത്. അവരും പോവാറുണ്ടല്ലോ, അവരും ആണ് തന്നെയാണല്ലോ. തുടർന്ന് ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. ജലജെ, നീ ആരെക്കുറിച്ച് എന്താ പറയുന്നെന്നുള്ള കാര്യം വല്ല ബോധമുണ്ടോ? ഇവിടെ എല്ലാവർക്കും അറിയാം അബിയുടെ സ്വഭാവം, അതുകൊണ്ട് മറ്റുള്ളവരെല്ലാവരും മോശപ്പെടുത്തി സംസാരിക്കുകയാണോ? വീട്ടിലെ എല്ലാവരുടെയും സമാധാനം കെടുത്തുന്ന രീതിയിൽ ഇങ്ങനെയൊരു പ്രശ്നം വന്നു. അതിനിടയ്ക്ക് ഒരവസരം കിട്ടിയപ്പോൾ പഴയ കാര്യങ്ങളെല്ലാം തൂക്കിയെടുത്തിട്ട് എല്ലാം കുളമാക്കുകയാണ്. അല്ലാതെ ആ പ്രശ്നം എങ്ങനെ ശരിയാക്കുക എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ല ചിന്തിക്കുക എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതെ ദേവയാനി പറഞ്ഞതും ശരി തന്നെയാണ്. നമ്മുടെ കുടുംബത്തിന്റെ മാനം കളയുന്ന രീതിയിൽ വന്ന ഒരു വലിയ പ്രശ്നമാണിത്. ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി നോക്കുന്നത്. ഈ കുട്ടി നമ്മുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ കുടുംബത്തെ മാനം കളയാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ആരെങ്കിലും ചെയ്തതാണോ എന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ഇത് മനസ്സിലാകുന്നത് വരെ എല്ലാവരും ആ കുട്ടി എന്താ ചെയ്യുന്നത് അതിനെ നല്ല രീതിയിൽ സംരക്ഷിക്കാനുള്ള വഴി നോക്കണം. ഇത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുട്ടി അബിയുടെ കുട്ടിയാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടി എൻ്റെ തലയിൽ കയറും, അതുകൊണ്ട് എന്നെ കൊണ്ടതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ജലജ അവിടുന്ന് പോവാണ്. അപ്പൊ പിന്നെ ഞാൻ നോക്കണമെന്നാണോ? അമ്മേ സോറി, എന്നെ കൊണ്ടതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ജാനകിയും കയറി പോവാണ്. അങ്ങനെ മുത്തശ്ശി ആകെ സങ്കടത്തിലിരിക്കുമ്പോൾ നവ്യ പറയുന്നുണ്ട്, മുത്തശ്ശി ഒന്നും കൊണ്ട് സങ്കടപ്പെടണ്ട, ഞാനും നയനയും ആ കുട്ടിയെ നോക്കിക്കോളാം. അത് മാത്രമല്ല അബിയുടെ അടുത്ത് ശരിക്കും സംസാരിച്ച് നോക്കട്ടെ മുത്തശ്ശി, അവൻ്റെ അടുത്തും എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതും അന്വേഷിക്കാം എന്നുള്ള കാര്യം പറയുമ്പോൾ ഒരുപാട് നന്ദിയുണ്ട് മോളെ. നിന്റെ അമ്മായിയമ്മയും ചെറിയമ്മയും എങ്ങനെയാ സംസാരിച്ച് പോയതെന്ന് കണ്ടില്ലേ? തുടർന്ന് ദേവയാനി പറയുന്നുണ്ട്, അമ്മയ്ക്ക് അറിയാലോ ജലജയുടെ സ്വഭാവം, അത് ഓരോന്ന് പറഞ്ഞു പോകുന്നതിന് അമ്മ എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അമ്മ വെറുതെ മനസ്സ് വിഷമിച്ച് ശരീരത്തിന് ഓരോ അസുഖമൊന്നും വരുത്തണ്ട, അമ്മ ചെന്ന് റെസ്റ്റ് എടുക്കുക എന്ന് പറയാണ്. അങ്ങനെ നവ്യ മുത്തശ്ശിയും കൊണ്ടിട്ട് അവിടുന്ന് പോവുകയാണ്. അത് കഴിഞ്ഞ് കുഞ്ഞ് ആദർശിന്റെ റൂമിലാണല്ലോ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നയനയും കുട്ടിയും ബെഡിനകത്തും ആദർശ് താഴെ പാ വിരിച്ചിട്ടാണ് കേട്ടോ കിടക്കുന്നത്. ആദർശിന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, അങ്ങോട്ട് തിരിയുന്നു ഇങ്ങോട്ട് തിരിയുന്നു. ഇത് നയന കാണുന്നുണ്ടേ. അങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ ബെഡിൽ കിടന്ന് കിടന്ന് ഇപ്പൊ തറയിൽ കിടക്കാൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നുണ്ടെന്ന്. നയന അത് കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട്, എന്താ ആദർശേട്ടാ തറയിൽ കിടന്നിട്ട് ബുദ്ധിമുട്ടാവുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ആദർശേട്ടൻ വന്നിട്ട് ബെഡിൽ കിടന്നോ എന്ന് പറയുമ്പോൾ, അയ്യയ്യോ ആ കൊച്ചിൻ്റെ അടുത്ത് കിടന്നു കഴിഞ്ഞാൽ ഇന്ന് ദിവസം രാത്രി മൊത്തം ഞാൻ ഉറങ്ങാണ്ടിരിക്കേണ്ടി വരും, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ കിടന്നപ്പോഴേ ഉറങ്ങിപ്പോയി എന്ന് പറയണേ. ആഹാ, അപ്പൊ ഉറങ്ങിയിട്ടാണോ ആദർശേട്ടൻ സംസാരിക്കുന്നത്?
വേണ്ട, ഓവറായിട്ട് പറയണ്ട, കുഞ്ഞിൻ്റെ കൂടെ കിടക്കുന്നതെന്ന് വെച്ചിട്ട് നീ ഓവറാവണ്ട എന്ന് പറഞ്ഞിട്ട് ആദർശ് നയനയ്ക്കരികിലേക്ക് ചെല്ലുമ്പോൾ കുഞ്ഞിനെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. അയ്യോ വേണ്ട വേണ്ട, ഉണർത്തല്ലേ എൻ്റെ പൊന്നേ, എപ്പോഴാണാവോ ബോംബ് പൊട്ടുകയെന്ന് അറിയാത്ത അവസ്ഥയിലാണല്ലോ എന്നൊക്കെ പറയണേ. ആ സമയത്ത് നോക്ക് മോളെ, ആദർശേട്ടൻ നിന്നെ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് ദയവ് ചെയ്തിട്ട് ആ കുഞ്ഞിനെ എണീപ്പിക്കല്ലേ, അവളെങ്ങാനും എണീറ്റ് കഴിഞ്ഞാൽ ഈ റൂം അവൾ രണ്ടാക്കി പിളർത്ത് കളയും. എല്ലാം രാവിലെ എണീറ്റതിന് ശേഷം മതി അട്ടഹാസം. ഇപ്പോൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നുള്ള കാര്യം ഓർക്കുമ്പോഴേ പേടിയാവുന്നു. അങ്ങനെ ആദർശ് നയന ഇങ്ങനെ ഉറക്കം പിടിച്ചിങ്ങനെ വരുമ്പോഴാണ് കേട്ടോ കുഞ്ഞ് എണീറ്റിട്ട് അയ്യോ പേടിയാവുന്നു പേടിയാവുന്നു എന്ന് പറയുന്നു. എന്തിനാ മോളെ പേടിക്കുന്നത്, എന്തോ സ്വപ്നം കണ്ടു എന്നാ തോന്നുന്നത്, മോള് കിടക്കുമെന്ന് പറയണേ. ആദർശേട്ടനും കിടന്നോളൂ. അത് കഴിഞ്ഞ് വീണ്ടും ഉറങ്ങാൻ തുടങ്ങുകയാണ്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ആ കുഞ്ഞ് ഇങ്ങനെ ഉരുണ്ടുരുണ്ട് ആദർശിൻ്റെ മേലേക്ക് വീഴാണ്. ശബ്ദം കേട്ടിട്ട് നയന എണീക്കുന്നുണ്ട് കേട്ടോ. വീണിട്ട് ആ കുട്ടി ആദർശിൻ്റെ അടുത്ത് ചോദിക്കുന്നത് എന്തിനാ എന്നെ വീഴ്ത്തിയിട്ടത്, നിങ്ങൾ കാരണം ഞാൻ വീണെന്നുള്ള കാര്യം പറയുമ്പോൾ ആദർശിൻ്റെ അടുത്ത് നയന ചോദിക്കുന്നുണ്ട് എന്താ ആദർശേട്ടാ ഇത്, നിങ്ങളല്ലേ ഞാൻ വീണെന്നുള്ള കാര്യം വീണ്ടും പറയുമ്പോൾ എന്താ ചെയ്തെന്നുള്ള കാര്യം ചോദിക്കണം. സത്യമായിട്ട് ഞാനൊന്നും ചെയ്തില്ല, അവൾ തന്നെ ഉരുണ്ട് താഴേക്ക് വീണതാണ്. ഇത് കേൾക്കുമ്പോൾ നയന കുട്ടീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോളെ നീയല്ലേ ഉരുണ്ട് താഴേക്ക് വീണത്, അല്ലാതെ ആരും നിന്നെ വീഴ്ത്തിയിട്ടതല്ല. ഇനി എന്തായാലും നീ ബാത്റൂമിൽ പോയിട്ട് മൂത്രമൊഴിച്ച് വന്നതിന് ശേഷം കിടക്കാം. ബാത്റൂമിൽ പോയിട്ട് വന്നിട്ട് കിടക്കാം. വന്നിട്ട് കിടക്കുന്ന സമയത്ത് നിനക്ക് സൈഡിൽ പില്ലോ വെച്ച് തരാം, അപ്പം നീ താഴെ ഉരുണ്ട് പോകില്ല എന്ന് പറയണേ. അങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് നാളെ രാവിലെ ഓഫീസിൽ പോകണല്ലോ, ഇങ്ങനെ ഉറങ്ങാതെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ഓഫീസിൽ പോയിട്ട് ഉറങ്ങേണ്ട അവസ്ഥയായിരിക്കുമല്ലോ. അങ്ങനെ നയനയും കുഞ്ഞും കിടന്നുറങ്ങുകയാണ്. ആ സമയത്ത് ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഈ കുട്ടി കാരണം ഈ കുടുംബത്തിൽ എത്ര കഷ്ടപ്പാടുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ആ കുട്ടി ആശ്രമത്തിൽ കിടന്ന് എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഇനിയിപ്പോൾ ആ ഗവൺമെന്റ് ഓഫീസർ പറഞ്ഞ പോലെ ആ കുട്ടിയുടെ അച്ഛൻ ഈ വീട്ടിലുണ്ടാകുമോ? എൻ്റെ പൊന്നെ, ഏയ് അതിനുള്ള ചാൻസ് ഇല്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മുടെ വീട്ടിലുള്ള ആരും ചെയ്യില്ല. പക്ഷേ പിന്നെ എങ്ങനെ എന്നൊക്കെ ചിന്തിച്ചിട്ട് ആദർശ് കിടന്നുറങ്ങാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.